നമ്മളിപ്പോൾ വന്നിരിക്കുന്നത് സരസ് മേള, ദേശീയ സരസ് മേള രണ്ടായിരത്തി ഇരുപത്തഞ്ച് ചെങ്ങന്നൂരാണ് ഇപ്പോൾ നടക്കുന്നത്. അവിടെ വന്നിരിക്കുകയാണ്. ഓക്കെ,
മാലിന്യങ്ങളും പാഴ്വസ്തുക്കളും അലക്ഷ്യമായി വലിച്ചെറിഞ്ഞ് നാടും നഗരവും ജലാശയങ്ങളും വൃത്തിഹീനമാക്കുന്നത് എൻ്റെ നാടിനോട് ഞാൻ ചെയ്യുന്ന കുറ്റ.
അധ്യക്ഷ പ്രസംഗം അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
കേരള സർക്കാർ കേരള സർക്കാർ സാംസ്കാരിക സ്ഥാപനമായ കേരള ഫോക്ലോർ അക്കാദമിയുടെ ചെയർമാനും സരസ് മേളയുടെ പ്രോഗ്രാം കൾച്ചറൽ കമ്മിറ്റിയുടെ ചെയർമാനുമായ കവി ശ്രീ ഒ എസ് ഉണ്ണികൃഷ്ണൻ അവർ റിപ്പോർട്ട് അവതരിപ്പിക്കുന്നു.
പ്രിയമുള്ളവരെ, പതിനൊന്നാമത് ദേശീയ കുടുംബശ്രീ കലാമേളയ്ക്ക് ഇവിടെ തുടക്കം കുറിക്കുകയാണ്. ഇന്ത്യയിലെ ഏറ്റവും മനോഹരവും കാര്യക്ഷമവുമായി ഗ്രാമീണ സംരംഭകരെ സംഘടിപ്പിച്ചുകൊണ്ട് സരസ്മേള നടത്തപ്പെടുന്ന സംസ്ഥാനമാണ് കേരളം.
മോഹൻലാൽ നാലര പതിറ്റാണ്ട് മുമ്പ് മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ എന്ന ചിത്രത്തിലൂടെ മലയാളിയുടെ ഹൃദയത്തിലേക്ക് നടന്നു കയറി താരസിംഹാസനത്തിൽ ഇരിപ്പുറപ്പിച്ച വിസ്മയ പ്രതിഭ. ഒരു പൂവിരിയും പോലെ, ഒരു ഇതൾ കൊഴിയും പോലെ അത്രയും സ്വാഭാവികമായി കഥാപാത്രങ്ങളിൽ നിന്ന് കഥാപാത്രങ്ങളിലേക്ക് കൂടുമാറുന്ന അനായാസമായ അഭിനയ ശൈലിയുടെ ഉടമ. നാൽപ്പത്തിയെട്ട് വർഷങ്ങൾ, മുന്നൂറ്റി അറുപത്തി അഞ്ച് സിനിമകൾ. എന്നിട്ടും ഓരോ പുതിയ മോഹൻലാൽ ചിത്രത്തിൻ്റെയും റിലീസ് നിഗൂഢമായ ഏതോ ആഗ്രഹ സാഫല്യത്തിൻ്റെ ആഘോഷ വരവാണ് മലയാളിക്ക്. മലയാള സിനിമയുടെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വഴക്കമേറിയ താരശരീരമാണ് മോഹൻലാലിൻ്റേത്. നെഞ്ചുലയ്ക്കും വിധം ജീവൻ പകർന്നപ്പോൾ നാം അയാൾക്കൊപ്പം നിശബ്ദമായി കരഞ്ഞു.
അമ്മേ, ജീവിതം എനിക്ക് കൈവിട്ടു പോകുന്നു. എന്ത് ചെയ്താലും അവസാനിക്കുന്ന വലിയ തെറ്റില്ല. എന്തായി തീരുമെന്ന് എനിക്ക് ഉറപ്പ്.
സിബി മലയിൽ ചിത്രങ്ങളിൽ ചടുലമായ ചുവടുകൾ വെച്ചും സെമി ക്ലാസിക്കൽ ഗാനങ്ങൾക്കനുസരിച്ച് സ്വരസ്ഥാനം തെറ്റാതെ ദ്രുതഗതിയിൽ ചുണ്ട് ചലിപ്പിച്ചും ലാൽ നമ്മെ വിസ്മയിപ്പിച്ചു.
അഭിനയകലയിലെ അപാര വൈവിധ്യങ്ങൾ നിറഞ്ഞതാണ് ലാലിൻ്റെ ചലച്ചിത്ര ജീവിതം. തിയേറ്ററുകളെ പ്രകമ്പനം കൊള്ളിച്ചുകൊണ്ട് ജൂബക്കൈ തെറുത്ത് കയറ്റി പോമോനെ ദിനേശ എന്ന് സരസമായി പറയുമ്പോഴും നാഷണൽ സ്കൂൾ ഓഫ് ഡ്രാമയുടെ അരങ്ങിൽ കവചകുണ്ടലങ്ങൾ അണിഞ്ഞു നിന്ന് അഹം സൂര്യപുത്ര എന്ന് സംസ്കൃതം സംസാരിക്കുമ്പോഴും ആട്ടവിളക്കിന് മുന്നിൽ അരപ്പട്ടിണിയുമായി നിന്ന് കഥകളിയാടുന്ന വേഷക്കാരൻ്റെ കരിന്തിരി കത്തുന്ന ജീവിതം കാട്ടിത്തരുമ്പോഴും പകർന്നാട്ടത്തിൻ്റെ അപൂർവമായ മാതൃകകൾ ലാൽ സമ്മാനിച്ചു.
യുധിഷ്ഠിരാ ദേസ്ഥേ മേ യവിയാംസസ്ത്വം.
കഴിക്കില്ലാന്ന് ഞാൻ കളവ് പറയില്ല. എൻ്റെ മോളെ മറന്നുകൊണ്ടൊരു പ്രവൃത്തി അതൊരിക്കലും ഉണ്ടാവില്ല. ഈ സാധനമൊക്കെ കെട്ടിപ്പൊതിഞ്ഞ് പൂവള്ളിയില് എന്റെ തറവാടാ ഇവിടെ എത്തിക്കണം. ഈ പൊട്ടിയതും ചളുങ്ങിയതൊക്കെ ഇവിടെ ഇട്ടേക്ക്. പകരം പുതിയത് വേണം പൂവള്ളിയിലെത്താൻ. മനസ്സിലായോ? അതിപ്പോ മീൻ കറി വെക്കുന്ന ചട്ടിയായാലും ശരി. കേട്ടാ മോനെ ദിനേശ, അങ്ങനെ ചെയ്യാൻ പറയണം. അല്ലെങ്കിൽ ഞാനങ്ങ് വരും മണപ്പള്ളിക്ക്.
ചലിക്കുന്ന ചിത്രം ചരിത്രരേഖയാണെങ്കിൽ മലയാളിയുടെ കഴിഞ്ഞ അരനൂറ്റാണ്ടിലെ അനുഭവ ചരിത്രം ഏറ്റവും സൂക്ഷ്മമായി ആലേഖനം ചെയ്യപ്പെട്ടിരിക്കുന്നത് മോഹൻലാലിൻ്റെ താരശരീരത്തിലാണ്. പ്രണയവും കാമവും പകയും പ്രതികാരവും നൃത്തവും സംഗീതവും ലഹരിയും ഉന്മാദവും തിളച്ചുമറിയുന്ന വേഷപ്പകർച്ചകളായിരുന്നു അതെല്ലാം. അതുകൊണ്ട് നിത്യജീവിതത്തിൽ ഇടയ്ക്കെല്ലാം മോഹൻലാലായി പോവുകയെന്നത് മലയാളിയുടെ ഒരു ശീലമായി. കാമുകിയുടെ മുന്നിൽ നിൽക്കുമ്പോൾ നാം അറിയാതെ തോളൽപ്പം ചെരിഞ്ഞു. അമ്മയുടെ മടിയിൽ, നാട്ടിടവഴിയിൽ, കൂട്ടുകാർക്കിടയിൽ നാം അറിയാതെ നാം മോഹൻലാലായി ജീവിച്ചു. നടപ്പിലും ഇരിപ്പിലും നോട്ടത്തിലും ശരീരഭാഷയിലും അത്രത്തോളം മലയാളിയെ ആവേശിച്ച മറ്റൊരു താരമില്ല. മലയാളിയുടെ അപര വ്യക്തിത്വം അഥവാ ആൾട്ടർ ഈഗോയാണ് മോഹൻലാൽ എന്ന് നരവംശ ശാസ്ത്രജ്ഞരായ ഫിലിപ്പോ ഒസല്ലയും കരോളിൻ ഒസല്ലയും എഴുതിയതും അതുകൊണ്ടാണ്. രണ്ട് തവണ ഇന്ത്യയിലെ ഏറ്റവും മികച്ച നടനുള്ള ദേശീയ പുരസ്കാരം ഉൾപ്പെടെ സ്പെഷ്യൽ ജൂറി അവാർഡും ജൂറി പരാമർശവുമായി നാല് തവണ ദേശീയ തലത്തിൽ അംഗീകരിക്കപ്പെട്ടിട്ടുണ്ട് ഈ അഭിനയ പ്രതിഭ. കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരങ്ങൾ ഒമ്പത് തവണയാണ് മോഹൻലാലിനെ തേടിയെത്തിയത്. പത്മശ്രീ, പത്മഭൂഷൺ, രണ്ട് സർവകലാശാലകളുടെ ഡി ലിറ്റ് ബിരുദങ്ങൾ, ലഫ്റ്റനന്റ് കേണൽ പദവി തുടങ്ങി മറ്റ് നിരവധി അംഗീകാരങ്ങൾ.
ലോകത്തിന്റെ തെറ്റായ കോണിൽ ജനിച്ചു പോയതുകൊണ്ട് ഓസ്കാർ കിട്ടാതെ പോയ പ്രതിഭയെന്ന് വാനപ്രസ്ഥം കണ്ട ഫ്രഞ്ചുകാർ പറഞ്ഞപ്പോഴും ഇവിടെ ജനിച്ചത് കൊണ്ടാണ് ഇത്രയും നല്ല വേഷങ്ങൾ കിട്ടിയത് എന്ന് വിനയാന്വിതനായി നമ്മുടെ പ്രിയപ്പെട്ട ലാലേട്ടൻ. മലയാളിയുടെ സ്വകാര്യ അഹങ്കാരമായ ഇതിഹാസ താരം ശ്രീ മോഹൻലാലിന് ചെങ്ങന്നൂർ പെരുമ പുരസ്കാരം നൽകി ഈ വേദിയിൽ ആദരിക്കുന്നു.
ചെങ്ങന്നൂർ പെരുമ പുരസ്കാരം സ്വീകരിക്കുന്നതിന് വേണ്ടി പ്രിയപ്പെട്ട മോഹൻലാലുണ്ട്. ഈ ഒരു ചടങ്ങ് ഇത്രയും മോഹൻലാലിൻ്റെ സാന്നിധ്യത്തിൽ വിജയിപ്പിക്കാൻ എന്നെ സഹായിച്ചത് അദ്ദേഹത്തിൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട സഹോദരൻ ആന്റണി പെരുമ്പാവൂരാണ്. ആന്റണി പെരുമ്പാവൂരിനുള്ള നന്ദി ഞാൻ അറിയിക്കുന്നു. പുരസ്കാരം ഏറ്റുവാങ്ങാൻ നമ്മുടെ പ്രിയപ്പെട്ട മോഹൻലാലിനെ ക്ഷണിക്കുന്നു.
ബഹുമാനപ്പെട്ട അധ്യക്ഷൻ, കുടുംബശ്രീ ദേശീയ സരസ് മേള ഉദ്ഘാടനം ചെയ്ത ബഹുമാനപ്പെട്ട മന്ത്രി എം ബി രാജേഷ്, ബഹുമാനപ്പെട്ട മന്ത്രി ശ്രീ പി പ്രസാദ്, വേദിയിലും സദസ്സിലുമുള്ള വിശിഷ്ട വ്യക്തികളെ, സഹോദരി സഹോദരന്മാരെ, എല്ലാവർക്കും നല്ലൊരു സായാഹ്നം ഞാൻ നേരുന്നു. ഏറ്റവും മനോഹരമായിട്ട് ഈ വേദിയിലേക്ക് എന്നെ പൂച്ചെണ്ട് നൽകി സ്വാഗതം ചെയ്ത പൊന്നമ്മ ചേച്ചിക്ക് എൻ്റെ ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഞാൻ നന്ദി പറയുന്നു.
ഇവിടെ മന്ത്രി പറഞ്ഞതുപോലെ ഒരു വലിയ കർമ്മത്തിൻ്റെ ഭാഗമായിട്ടാണ് ഞാൻ ആ welcome ചെയ്യുന്നതിനെ കാണുന്നത്. കാരണം ഏറ്റവും വലിയൊരു പ്രോബ്ലമാണ് നമ്മുടെ കേരളത്തിൻ്റെ ഈ മാലിന്യം. ഒരുപാട് പ്രാവശ്യം പലതരത്തിൽ നമ്മൾ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ഒരു സിവിക് സെൻസ്, നമ്മൾ ഒരു ബോധമുണ്ടാകണം. ഇന്ന് നമുക്ക് നമ്മളിവിടെ എടുത്ത പ്രതിജ്ഞ എല്ലാവരിലും എത്തട്ടെ, അതിനുള്ള മനസ്സ് നിങ്ങൾക്കുണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കേരളം ലോകത്തിന് മാതൃകയാകുന്നത് വിപ്ലവകരമായ ചില മുന്നേറ്റങ്ങളിലൂടെയാണ് എന്ന് നമുക്കറിയാവുന്നതാണ്. പൊതുജനാരോഗ്യം, വിദ്യാഭ്യാസം എന്നീ മേഖലകളിൽ നാം കേരളം നേടിയ വളർച്ച ആഗോളതലത്തിൽ ശ്രദ്ധിക്കപ്പെട്ടിട്ടുള്ളതാണ്. അതുപോലെ തന്നെ ലോക ശ്രദ്ധ ആകർഷിച്ച ഒരു മുന്നേറ്റമാണ് കേരളത്തിൻ്റെ സംഭാവനയായ കുടുംബശ്രീ. ആരംഭിക്കുന്ന സരസ് ദേശീയ മേളയാവട്ടെ കുടുംബശ്രീ കൂട്ടായ്മകളുടെ കൂടിച്ചേരൽ എന്നതിനപ്പുറം ഗ്രാമീണ വനിതാ സംരംഭങ്ങളുടെ കൂടി പ്രദർശന ഉത്സവമാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഇന്ത്യയുടെ ആത്മാവെന്ന് മഹാത്മാഗാന്ധിജി നിർവഹിച്ച ഗ്രാമ ഗ്രാമാന്തരങ്ങളിലും കുടുംബശ്രീക്ക് സമാനമായ മുന്നേറ്റങ്ങൾ കരകൗശല നിർമ്മാണങ്ങൾ ഗ്രാമീണ ഉത്പാദന രംഗങ്ങളിൽ.
മാവേലിക്കര വഴുവാടി സ്വദേശി പത്താം ക്ലാസ് വിദ്യാർത്ഥി അർജുൻ ബിജു വരച്ച ലാലേട്ടന്റെ അമ്മയുടെ ചിത്രം ലാലേട്ടന് സമർപ്പിക്കുന്നു. എണ്ണക്കാട്ട് സ്വദേശിയും പ്ലസ് വൺ വിദ്യാർത്ഥിയുമായ അനശ്വർ ലാലേട്ടന് ലാലേട്ടനെ വരച്ച ചിത്രം അദ്ദേഹത്തെ ഏൽപ്പിക്കുകയാണ്. സംഗീത നാടക അക്കാദമി പ്രതിനിധീകരിക്കുന്ന കേരള ഫോക്ലോർ അക്കാദമി അംഗവും മേള കുലപതി വാദ്യ കലാനിധി കലാമണ്ഡലം ചന്ദ്രൻ പെരിങ്കോടിനെ ശ്രീ ലാലേട്ടൻ തന്നെ ആദരിക്കുകയാണ് ഈ ഒരു സദസ്സിൽ വെച്ച്.
കാണോ ഫോണിനകത്ത് എവിടെയെങ്കിലും കാണാം.